ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിത് കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കൂടുതലൊന്നുമില്ല. ഞാൻ പിന്നെ എന്താ പറയുക, വീഡിയോ ഒക്കെ എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് അധികം മെയിൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഞാൻ എടുക്കുന്ന വീഡിയോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സംഭവമൊന്നുമില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. രാവിലെ ഒരു ആറ് മണിയുടെ സമയമാണ് കേട്ടോ. ഇപ്പം നമ്മൾ സുബഹി അഞ്ചര മണിക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആറ് മണിയായാലും ഭയങ്കര ഇരുട്ടാണ് കേട്ടോ പുറത്ത്. അപ്പോൾ കണ്ടില്ലേ, ഞാനത് ജനൽ തുറന്ന് കാണിച്ചെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ സ്കൂളിൽ പോകാനായി. അപ്പോൾ സ്കൂളിൽ പോകണമല്ലോ. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ വെള്ളത്തിലിട്ട് വെക്കും. അല്ലാണ്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇത് ഇതായി കിട്ടില്ലല്ലോ, കട്ട പോയി കിട്ടൂലല്ലോ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ച് ഫ്രീസറിലാണല്ലോ വെക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വിനാഗിരി. ഇതിപ്പോൾ സാധാരണ ചിക്കൻ ഫ്രൈ ആക്കുന്ന കേട്ടോ, ചിക്കൻ കറി വെക്കുന്നില്ല. ചിക്കൻ കറി സത്യം പറഞ്ഞാൽ എനിക്ക് മോൾക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ കറിയായിട്ട് കൂട്ടണമെന്നൊന്നും നമുക്ക് വലിയ താല്പര്യവുമില്ല. എൻ്റെയും മോളെയും കാര്യമാണ്, ബാക്കി എല്ലാവർക്കും കറി വേണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എനിക്ക് മോൾക്കുള്ളത് മാത്രം പ്രിപ്പയർ ചെയ്തിട്ട് പോകലാണ്. ബാക്കി ആർക്കും ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ നാലാളേ ഉള്ളൂ. ഞാനും അയ്യൂസും അതുപോലെ തന്നെ ഉപ്പയും ഉമ്മയും മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അവരെന്തായാലും സുബൈയിൽ നിസ്കരിച്ച് ഉറങ്ങുന്നതായിരിക്കും. അപ്പോൾ അവരെഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ സമയം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെക്കും ഫുള്ള്, അല്ലെങ്കിൽ ഞാൻ എനിക്ക് മാത്രം ഉണ്ടാക്കി വെക്കലാണ്. എനിക്ക് മോൾക്ക് മാത്രം ഉണ്ടാക്കിയിട്ടാണ് സ്കൂളിലേക്ക് പോകലാണ്ട് എനിക്ക് സമയം ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, സാധാരണ പോലെ കുറച്ച് വിനാഗിരി, കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ മല്ലി മല്ലിപ്പൊടിയില്ലേ അത് ചേർക്കാറുണ്ട്. നിങ്ങളത് ചേർക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ചേർത്താൽ വേറെ തന്നെ ഒരു ഫ്ലേവർ കേട്ടോ. നിങ്ങൾ ചേർക്കുന്നില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ കുറച്ച് തലേന്ന് നമ്മൾ ഉമ്മ മറ്റേ തടിച്ചൊറോട്ടിയില്ലേ, നിങ്ങൾക്കറിയുമായിരിക്കും, നമ്മൾ ടയർ പത്തിരി എന്ന് പറയും നമ്മുടെ കണ്ണൂരിലൊക്കെ ഉള്ള, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ച പുഴുങ്ങലരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉമ്മ തടിച്ചൊറോട്ടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തോ എന്താ പറയുക, ആ സമയത്ത് എന്തോ കഴിയാനിട്ടോ മറ്റോ അത് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ആ അരി, കുതിർത്ത് വെച്ച അരി. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉമ്മ ഇന്നലെ നെയ്പ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് അരി ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് എന്താ പറയുക തേങ്ങയും ഒരു ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് പെരുംജീരകമില്ലേ അതൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നെയ്പ്പത്തിലുണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചിരുന്നു. അപ്പോഴത്തേക്കിതാ രാവിലെ തന്നെ I use ചെയ്ത കുറച്ച് പാലിൽ കോൺഫ്ലെക്സ് അല്ല, നമ്മുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, പിന്നെ ഇപ്പം നമ്മുടെ ഗോതമ്പിൻ്റെ അവിൽ വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ പാലിട്ട് കുടിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. നമ്മൾ സാധാ അവിൽ പോലെ തന്നെ ഇത് ഗോതമ്പിൻ്റെ അവിലാണ്, കോൺഫ്ലെക്സ് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഇതാ ഞാൻ ആ അരി അരച്ചെടുത്തിട്ടുണ്ട്, തരിതരിപ്പായിട്ട് അരച്ചെടുത്തതാണ്. ഉള്ളിയും ജീരകവും പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചെന്താ തേങ്ങയൊക്കെ ഇട്ടിട്ട് തരിതരിപ്പായിട്ട് അരച്ചിട്ട് നമ്മൾ മിക്സിയിൽ തന്നെ വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒറോട്ടി ഉണ്ടാക്കുന്ന പൊടിയില്ല, അരിപ്പൊടി, പച്ചരിപ്പൊടിയല്ല, പത്തിരി ഉണ്ടാക്കുന്ന പൊടിയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഒറോട്ടിപ്പൊടി, നബീസോ ആമീസോ അല്ലെങ്കിൽ നമ്മൾ അരി പൊടിപ്പിച്ചെടുക്കുമല്ലോ മില്ലിൽ കൊണ്ടുപോയിട്ട്, അതോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അതൊക്കെ നമ്മൾ അത് ഇതിൽ ചേർത്തിട്ടാണ് ഇതുപോലെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം അബ്സോർവ് ചെയ്യുക, വെള്ളം അബ്സോർവ് ചെയ്യുന്ന ഒരു പൊടിയാണ് നമ്മുടെ ഈ ഒരു പത്തിലിൻ്റെ പൊടി, അതായത് ഒറോട്ടിൻ്റെ പൊടി. അപ്പോൾ അത് നോക്കി നോക്കി ഇടണം, വെള്ളം ഇതാവുന്നതിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ ഞാനിതാ നെയ്പ്പത്തിലിൻ്റെ അരി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കുറേ സമയം വെക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല, കാരണം കുറേ സമയം വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ അതിനൊന്നും സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരടുപ്പിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു അടുപ്പിൽ ഞാനിതാ നെയ്പ്പത്തിൽ ചുടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം നെയ്പ്പത്തിൽ ചുടാൻ വേണ്ടി ഞാനിതാ വാഴയിലയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലേ. പിന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയില്ല, നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയില്ല, അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചേർത്തിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്, പറയാൻ വിട്ടുപോയതാണ്, കാണിച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ നെയ്പ്പത്തിലിൻ്റെ അരി കുറച്ചെടുത്തിട്ട് നമുക്കിതാ നെയ്പ്പത്തിലില്ലേ ഇതുപോലെ കുറച്ച്, ഞാനൊരു മീഡിയം സൈസിലാണ് എപ്പോഴും ഉണ്ടാക്കൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതുണ്ടാക്കാം, ഇനി വലുതായിട്ടുണ്ടാക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്താൽ വലുതാക്കിയിട്ടുണ്ടാക്കും, വേഗം വേഗം പണി തീരും. പക്ഷേ ഉള്ളു കുക്കായി കിട്ടണം. അപ്പോൾ നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് വേണം നെയ്പ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യം നമ്മൾ ഈ ഒരു പരത്തിയ അരിയില്ല, അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കണം, എന്നാലാണ് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി കിട്ടാൻ കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, പിന്നെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കുക, ലോ ഫ്ലെയിമിലാക്കരുത്, അന്നേരം ഫുള്ള് എണ്ണ കുടിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിൻ്റെ ഉള്ളൊന്ന് കുക്കായി കിട്ടണമല്ലോ. നമ്മൾ കുറച്ച് കട്ടിയിലാണ് ഇത് പരത്തിയിടുക, നൈസായിട്ട് പരത്തിയിട്ടാൽ ചിലപ്പം പൊങ്ങി കിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഒരു ഒരടുപ്പിൽ നെയ്പ്പത്തിലും മറ്റേ അടുപ്പിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ രാവിലെ ഇങ്ങനെയാണല്ലേ, ഒരു മൂന്നാല് അടുപ്പുണ്ടെങ്കിൽ മൂന്നാല് അടുപ്പിലും നമ്മളെന്ത് ചെയ്യും, രാവിലെ തന്നെ എല്ലാം ഓരോരോ അടുപ്പിലായിട്ട് ചെയ്തിട്ട് തീർക്കുക ചെയ്യുക അല്ലേ. രാവിലെ എല്ലാ കിച്ചണിലും ഒരു ഓട്ടം ആയിരിക്കും രാവിലെ തന്നെ എല്ലാവരും. ഞാനെപ്പോഴും ആലോചിക്കലുണ്ട് കേട്ടോ. പിന്നെ ഓരോ കിച്ചണിലിപ്പോൾ എന്താ ഉണ്ടാവാൻ, ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒരടുപ്പിൽ കറി, ഒരടുപ്പിൽ ഇങ്ങനെ എന്തെങ്കിലും ദോശയോ റൊട്ടിയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ചുടുന്നുണ്ടാവും എല്ലാ വീട്ടമ്മമാരും സെയിം. കാരണം സ്കൂളിൽ ഞാനിപ്പോൾ ടീച്ചറായതുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി എണി എഴുന്നേൽക്കുന്നെങ്കിലും ഇപ്പോൾ കുട്ടികൾ ഉണ്ടല്ലോ, അവർക്കും ഇതേ സമയത്ത് തന്നെ എഴുന്നേൽക്കണം, എന്നാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാ വീടുകളിലും ഇതുപോലത്തെ തിരക്ക് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികളില്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവരൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ലേറ്റായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഞാനിതാ നെയ്പ്പത്തിൽ ചുട്ടെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ അപ്പുറത്ത് അടുപ്പിലാവുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ രാവിലെ അധികം കോഫിയാണ് കുടിക്കുക, അപ്പോൾ കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനൊരടുപ്പിൽ ഇതാ കോഫിക്ക് വേണ്ടിയിട്ട് പാലും വെച്ചിട്ടുണ്ട്.
അപ്പോൾ കോഫി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ കോഫി പൗഡർ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കോഫി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചായ രാവിലെ തന്നെ കുടിക്കാനൊരു സുഖമില്ല. അതുകൊണ്ട് ചായ കുടിക്കുക കുടിക്കൽ കുറവാണ് രാവിലെ, വൈകുന്നേരം കുടിക്കും. അപ്പോൾ ജസ്റ്റ് പാലും വെള്ളം പോലെ ആക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ കുടിക്കുന്നില്ലെങ്കിലും ഞാൻ ഗ്രീൻ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. മോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, അയ്യൂസിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഒരടുപ്പിൽ പാ പാലും ഒരടുപ്പിൽ ചിക്കനും പിന്നെ ഒരടുപ്പിൽ നമ്മുടെ എന്താ പറയുക നെയ്പ്പത്തിലും ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പഴം വട്ടമിട്ട് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പഴം ഞാൻ എന്താ പറയുക രാവിലെ കഴിക്കില്ല കേട്ടോ. രാവിലെ ഇത് കഴിക്കാൻ കഴിയില്ല, രാവിലെ തന്നെ പഴം വാട്ടിയൊന്നും കഴിക്കാൻ കഴിയില്ല എന്തായാലും. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് നമ്മുടെ ടീ ബ്രേക്ക് ഉണ്ടല്ലോ, ആ സമയത്ത് കഴിക്കാൻ വേണ്ടി ലഞ്ച് ബോക്സിൽ എപ്പോഴും എടുക്കുക ചെയ്യുക. സ്നാക്സ് ബോക്സിൽ ഒരു സ്നാക്സായിട്ട് സ്നാക്കായിട്ട് കഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ ലഞ്ചും പിന്നെ സ്നാക്കും എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു സമയം. എനിക്ക് ഐസിനൊക്കെ ഉള്ളത് പാക്ക് ചെയ്ത് ഞാൻ സ്കൂളിലേക്ക് പോയി. പിന്നെ സ്കൂളിൽ നിന്ന് ഫീൽഡ് ട്രിപ്പായിരുന്നു നമുക്ക്. അപ്പോൾ ഞാനത് എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കൂടുതലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ സ്കൂളിലെത്തി നമ്മൾ കുട്ടികളെ ലൈനപ്പ് ആക്കിയിട്ട് സ്കൂൾ വണ്ടിയിലേക്ക് കയറ്റി. പിന്നെ നമ്മൾ ഫീൽഡ് ട്രിപ്പിന് പോകുന്നൊരു ദൃശ്യമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ദിവസം വേറെ കാര്യമായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു കുക്കിംഗ് തന്നെ അവിടെ പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, സമയമില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അത് സ്കൂളിൽ നിന്ന് നമ്മൾ കുട്ടികളെ സ്നാക്സൊക്കെ കൊടുത്തിട്ടാണ് ഒരു ടെൻ ഫിഫ്റ്റീൻ ആകുമ്പം ഇറങ്ങിയത്. ഇപ്പം നമ്മൾ പോകുന്നത് കൂത്തുപറമ്പുള്ള Maryan Apparel pvt Limited എന്ന സ്ഥാപനത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുട്ടികൾക്ക് ഫീൽഡ് ട്രിപ്പ്, അതായത് പഠനയാത്ര, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണല്ലോ നമ്മൾ കൊണ്ടുപോകുക. കുട്ടികൾക്ക് എപ്പോഴും ഫീൽഡ് ട്രിപ്പ് എന്ന് പറയുന്നത് അവർക്ക് പുതിയ അറിവുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഠനയാത്ര നമ്മൾ കൊണ്ടുപോകുന്നത്. അവിടുത്തെ കുറേ കാഴ്ചകളും ലൈവായിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ കുട്ടികൾ കൂടുതൽ എന്താ പറയുക ഗ്രഹിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇവിടത്തേക്ക് നമുക്ക് പെർമിഷൻ ലെറ്റർ വേണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ റിക്വസ്റ്റ് എടുത്തതാണ്, റിക്വസ്റ്റ് കൊടുത്തിട്ട് പെർമിഷൻ എടുത്തതാണ്. അപ്പോൾ ആ ഒരു ലെറ്റർ അവിടത്തേക്ക് നമുക്ക് എൻ്റർ ചെയ്യാനുള്ള ലെറ്റർ ഉണ്ടല്ലോ, അതിനുവേണ്ടി അത് കാണിച്ചതാണ് കേട്ടോ. അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു ഗേറ്റിൻ്റെ അടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഇവിടുത്തെ ഗേറ്റിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലശ്ശേരി സ്കൂളിൽ നിന്ന് ഇത് ഇരുപത് കിലോമീറ്ററാണ് ഇരുപത് കിലോമീറ്ററാണ് ഇവിടത്തേക്ക് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആകുമ്പം ഫോർട്ടി കിലോമീറ്റേഴ്സ് വരും കേട്ടോ. കൂത്തുപറമ്പാണിത് സ്ഥലം. കൂത്തുപറമ്പ് എന്താ പറയുക മറ്റേ മൂരിയാട് മൂരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥാപനം കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെ പറ്റി നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. കൂടുതലായിട്ടൊന്നും എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ലെങ്കിലും ഞാൻ പറയാം. അതായത് പല സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും യൂണിഫോംസ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇവിടുത്തെ മെയിൻ ജോലി കേട്ടോ. അതായത് യൂണിഫോമൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. യൂണിഫോമിൻ്റെ എംബ്ലം ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, എംബ്ലം സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുക. ഇവിടെ നിന്നൊന്നും കൂടുതൽ വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല. കാരണം ഇവിടെ മുമ്പൊക്കെ ഇപ്പോഴും ഇറാഖിലേക്കുള്ള യൂണിഫോം, ഇറാഖിലെ പോലീസുകാർക്കുള്ള പട്ടാളക്കാർക്കുള്ള യൂണിഫോമൊക്കെ ഇവിടുന്നാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ.
ഇവിടെ ഇസ്രായേലിൻ്റെ പോലീസിൻ്റെ യൂണിഫോംസും ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. പക്ഷെ ഇപ്പോൾ അവിടെ യുദ്ധമൊക്കെ വന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ഓർഡറൊക്കെ ഇപ്പോൾ റദ്ദാക്കി എന്നാണ് പറയുന്നത്. അതൊന്നും അവരിപ്പോൾ എടുക്കുന്നില്ല അവിടുത്തെ ഓർഡേഴ്സ് ഓർഡേഴ്സൊന്നും. എന്തോ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടുത്തെ ഉള്ളിലുള്ള ആ ഒരു ഇതൊന്നും നമുക്ക്, അതായത് അവരുടെ എംബ്ലം സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല അവർ. ബാക്കി ഏരിയകളൊന്നും വലിയ പ്രോബ്ലം ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നറിയോ, ഇവർ ആ ഒരു മെറ്റീരിയൽ മെറ്റീരിയലിൻ്റെ എന്താ പറയുക ക്വാളിറ്റി നോക്കുന്നത് ഒരു സെക്ഷൻ, അതുപോലെ തന്നെ അത് കട്ട് ചെയ്യുന്നത് ഒരു സെക്ഷൻ, മെഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ എന്താ പറയുക കട്ട് ചെയ്ത് കോളർ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു സെക്ഷന്, അതുപോലെ തന്നെ ഇതിൻ്റെ എംബ്ലം സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഒരു സെക്ഷൻ, അങ്ങനെ അങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് കുറേ ജോലിക്കാർ കൂടി ചെയ്യുന്നതാണ് ഇവിടെ. കൂടുതലും ലേഡീസാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ലാസ്റ്റ് ഇത് വലിയ രണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിലിട്ടിട്ട് വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്തിട്ട് ഉണക്കി അലക്കി ഉണക്കി ഇസ്തിരി ഇട്ടിട്ട് അയൺ ചെയ്തിട്ടാണിത് ബോക്സിലാക്കിയിട്ട് പുറ പുറം നാടുകളിലേക്ക്, അതായത് ഔട്ട് ഓഫ് കൺട്രിയിലേക്കൊക്കെ ഇത് അയക്കുന്നത്. കൂടുതലും ഗൾഫ് നാടുകളിൽ നിന്നുള്ള ഓർഡറാണ് ഇവർക്ക് കിട്ടുന്നത്. എത്രയോ ജോലിക്കാരുണ്ട് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാനും അയൺ ചെയ്യാനും ഒക്കെ ആയിട്ട് കുറേ ജോലിക്കാരുണ്ട്. ഓരോന്നിനും ഓരോരുത്തരെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കുട്ടികൾക്കൊരു നല്ല അറിവും ഒക്കെ കിട്ടുന്നൊരു സ്ഥലം തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇത് നമ്മൾ ഫീൽഡ് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.